തിരുവില്വാമല പട്ടിപ്പറമ്പ് സദ്ഗമയ സേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം ഭക്തിപുരസരം നടന്നു.
വിശ്വ ഹിന്ദു പരിഷത്ത് ദേവസ്വത്തിൽ ഉൾപ്പെട്ട പട്ടിപ്പറമ്പ് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രമായി നടന്നു.
ഭക്തഹനുമാൻ നിത്യം ഭജിക്കും ശക്തിമാനായ രാമ, ഭക്തഹനുമാൻ നിത്യം ഭജിക്കും ശക്തിമാനായ രാമ, പ്രാർത്ഥന കേട്ടു വിളിപ്പുറത്തെത്തണേ പാഹിമാം രാമ രാമ. കാനനമെല്ലാം പൂവനമാക്കിയ ജാനകി വല്ലഭനേ.
ഇതോടൊപ്പം തന്നെ സദ്ഗമയ സേവാ ട്രസ്റ്റിന്റെ ഒൻപതാം വാർഷികവും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനാഘോഷങ്ങളും നടന്നു. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായിരുന്നു ആഘോഷ പരിപാടികൾ. വിവിധ ദിവസങ്ങളിലായി കലവറ നിറയ്ക്കൽ, ഊരുചുറ്റൽ, ഭജൻ സന്ധ്യ പ്രഭാഷണം, കലശമാടൽ, കലശപൂജ, മംഗളാരതി, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സമൂഹ ഗായത്രി ഹോമം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. വ്യാഴാഴ്ച വൈകിട്ട് മെഗാ കലാപരിപാടികൾ അരങ്ങേറി. സനിക സന്തോഷിന്റെ ഗാനാലാപനവും എളനാട് സിസ്റ്റേഴ്സ് അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും നടന്നു. കൂടാതെ തോട്ടുംപള്ള സൗപർണികയുടെ തിരുവാതിരക്കളിയും ഏറെ ആസ്വാദ്യകരമായി. ഗ്രാമപ്രദേശങ്ങളിലെ കൊച്ചു കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ആഘോഷ പരിപാടികൾക്ക് പൊലിമ പകർന്നു.
മുകുന്ദ വരന്ദ വരന്ദ വൃന്ദാവനന്ദാവനന്ദ മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ വൃന്ദാവനന്ദാവനന്ദ. വെണ്ണയുണ്ടവായാൽ മണ്ണയുണ്ടവാ പെണ്ണയുണ്ട് കാതൽ നോയ്ക്ക് മരുന്നാകവാ. മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ വൃന്ദാവനന്ദാവനന്ദ.
തൈപ്പൂയ ആഘോഷത്തിന്റെ സമാപന ദിവസമായ വെള്ളിയാഴ്ച ഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. പ്രസാദഊട്ടും ഉച്ചയ്ക്ക് നടന്നു. വൈകിട്ട് കുതിരമ്പാറ ഉണ്ണിയാൽ തറയിൽ നിന്നും വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി വർണ്ണാഭമായ എഴുന്നള്ളത്ത് നടന്നു. തുടർന്ന് മഹാ ആരതി, ആത്മീയ സദസ്സ് എന്നീ ചടങ്ങുകളോടുകൂടിയാണ് തൈപ്പൂയ ആഘോഷ പരിപാടികൾക്ക് സമാപനമായത്.
மனசோ இப்போ தந்தி அடிக்குது, மாமன் அடிக்கு மத்தல டம் டம் சிரிப்போ இல்ல மின்னல் அடிக்குது, ஆசை பொண்ணுக்கு அச்சர டம் டம் புதுசா ஒரு வெக்கம் முளைக்குது, குளிச்சா ஒரு வெப்பம் அடிக்குது, வேட்டி ஒண்ணு சேலையத்தான் கட்டிக்கிட்டு சிக்கி தவிக்குது.
C C V news, Thiruvilwamala.